Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ചിക്കൻ റെസിപ്പി തന്നെയാണ് കേട്ടോ. അതിനിട്ടൊരു ഏകദേശം 1 കിലോയുടെ അടുത്ത് ചിക്കൻ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ചേർക്കുന്ന കുരുമുളകാണ് കേട്ടോ. നല്ല രീതിയിൽ കുരുമുളക് ചതച്ചത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെക്കുകയല്ല, അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5-8 10 അല്ലി വെളുത്തുള്ളിയും 3-4 നമ്മുടെ എരിവിനാവശ്യമുള്ള പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 4 സവാളയാണ് എടുത്തിട്ടിരുന്നത്. അത് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കറിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സവാള അരിയണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ദാ നല്ല വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വേവിച്ചിട്ടില്ല. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്നുണ്ടെങ്കിൽ നമുക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതെല്ലാം കൂടി കൊണ്ട് ഇട്ട് കൊടുത്തോളൂ. പിന്നെ ഈ സവാളയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അരിഞ്ഞ് ചേർക്കണ്ട. മിക്സിയുടെ ചെറിയ ജാറിൽ നമുക്കൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അരിയണ്ടെന്നുള്ള ഒരു ഒറ്റ ഒരു എന്താ പറയുക ഗുണമാണ് ഇത് കൊണ്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ സവാള വാട്ടാൻ നമുക്കറിയാമല്ലോ, അല്പം ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. അപ്പോൾ ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. ഇനി ഒരു 2 തക്കാളി എടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉള്ളത് ഞാൻ തട്ടിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ നിങ്ങൾ ഏത് ബ്രാൻഡ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 2-3 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. മസാലയുടെയൊക്കെ ഒരു പച്ചമണം ഒന്നില്ലേ, അതൊന്ന് മാറിക്കിട്ടട്ടെ. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ടിട്ട് എനിക്ക് ചുമയൊക്കെ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒറ്റയടിക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതാ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളവും ചിക്കനും കൂടി അതേ രീതിയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ അരപ്പിൽ ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കുക. ഇളക്കി നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം ഇനിയിപ്പോൾ നിങ്ങൾക്ക് തിക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊഴിക്കുക. ഇപ്പോൾ ലൂസായിട്ട് വേണം. ഈ ഒരു സമയത്താണ് നമ്മൾ ഗ്രേവിയുടെ കണക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ജസ്റ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിൽ പ്രത്യേകതയെന്ന് ഞാൻ പറഞ്ഞല്ലോ, മുളക് പൊടി ചേർത്തിട്ടില്ല ഒന്നുള്ളത് മാത്രമല്ല, ഉള്ളി നമുക്ക് അരിഞ്ഞും ചേർക്കണ്ട കേട്ടോ. ക്രഷ് ചെയ്ത് ചേർത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പണി നടക്കുകയും ചെയ്യും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പലതരം റെസിപ്പികൾ നമ്മൾ ചിക്കൻ വെച്ച് ചെയ്യാറുണ്ട്, പല തരത്തിലുള്ളത്.
അപ്പോൾ അതിൽ നിന്നൊരു ചെറിയ വ്യത്യാസം വരുത്തി ഞാൻ ചെയ്തിട്ടുണ്ട്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം നമ്മുടെ ദാ ചിക്കനൊക്കെ നല്ല വെട്ടി തിളച്ച് കിടക്കുന്നത് എന്താ ഒരു മണമൊക്കെ വരുന്നതെന്നറിയോ? നല്ല ചൂട് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ കറിയാണ്. പിന്നെ ചൂട് നല്ല കപ്പയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സംഭവം നല്ല കിടുവായിരിക്കും അല്ലേ? അടിപൊളി ടേസ്റ്റാണ്. ഒരുപാട് എരിവൊന്നുമില്ല. നമ്മളുടെ എരിവിന്റെ അളവ് കൂട്ടുകയൊക്കെ ചെയ്യാം. അതായത് പച്ചമുളകും നമ്മളുടെ കുരുമുളകൊക്കെ ഒന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അളവ് നമുക്ക് കൂട്ടാം. മുളക് പൊടി ഇതിലൊട്ടും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതാ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ. ഇതിന്റെ അകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങും കൂടി വേവിക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ല തിക്കാവും ഗ്രേവി. ഉരുളക്കിഴങ്ങൊന്നും ചേർക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതങ്ങ് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളുടെ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അധികം സ്പൈസി അല്ലാത്തതുമായ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.